ഞാനിന്നേ അറം പറ്റുക എന്ന് കേട്ടിട്ടുണ്ട്. അറം പറ്റുക, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു വാക്കുകളൊക്കെ പറയുമ്പം അത് നമുക്ക് തന്നെ ഭവിക്കുന്നതിനെ അറം പറ്റുക എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേ. ഒത്തിരി പേർക്ക് അനുഭവങ്ങൾ അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ. ഈ എനിക്കറിയാവുന്ന ഒത്തിരി പേർക്ക് സംഭവിച്ചു ഞാൻ പറയാം. പക്ഷേ ഈ അടുത്ത നാളിൽ സംഭവിച്ച ജെൻസൺ എന്ന് പറയുന്ന ആ പയ്യൻ, വയനാട്ടിലെ ആ ദുരന്തത്തിൽ മരിച്ചുപോയ ശ്രുതി എന്ന് പറയുന്ന കുട്ടീനെ പ്രതിസുത വരനായിരുന്ന ജെൻസന് പറ്റിയത് നമ്മൾ കേട്ടതല്ലേ. ആ പയ്യൻ എപ്പോഴും ഇരുന്ന് പറയില്ലായിരുന്നോ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതി ഒറ്റ ഒറ്റയ്ക്കാവുന്നത് എനിക്ക് വിചാരിക്കാൻ പാടില്ല, എനിക്ക് അങ്ങനെ വിഷമമുണ്ടെന്നൊക്കെ ആ പയ്യൻ മീഡിയകളിലൊക്കെ വന്നിരുന്ന് പറയണ നമ്മൾ കേട്ടതല്ലേ, ഭയങ്കര വിഷമത്തോടു കൂടി. പക്ഷേ എന്തോ അതുപോലെ തന്നെ സംഭവിച്ചു. ആ കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ആ ആ കൊച്ച് പോവുകയും ചെയ്തു, ആ പയ്യൻ പോവുകയും ചെയ്തു അല്ലേ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു നെഗറ്റീവ് നമ്മളിൽ നിന്നുണ്ടാകുന്നതാണ് ആ സമയത്ത് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതെന്നാണ് പറയുന്നത് ഇല്ലേ. എനിക്കറിയാവുന്ന ഒത്തിരി പേരങ്ങനെ നെഗറ്റീവ് പറഞ്ഞവരുണ്ട്. എനിക്കറിയാവുന്ന ഒരു ഒരാളുടെ അമ്മാവൻ ഏത് സമയവും പറയുമായിരുന്നു അമ്മയോടും പെങ്ങളോടും, ഞാനങ്ങ് പോയിട്ട് ഞാനങ്ങ് പോകാം, ഞാൻ നിങ്ങൾ വരുമ്പോഴത്തേനും ഞാനവിടെ ചെന്നിരിക്കാം, നിങ്ങൾക്ക് ഞാൻ കൊട്ടാരം പോലെ വീടൊക്കെ വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുന്ന കഥയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുമായിരുന്നു എന്ന് പറയണത്. എന്നാണേലും ആദ്യമേ പുള്ളി അങ്ങ് പോയി, പിന്നെ അമ്മ മരിച്ചു, പെങ്ങൾ മരിച്ചു, എല്ലാം മരിച്ചു. ഏഹ് അപ്പം ഇങ്ങനെയൊക്കെയുണ്ട് കേട്ടോ. നമ്മൾ എന്താണോ പറയുന്നത് അത് സംഭവിക്കുന്ന ഒത്തിരി പേര് ഒത്തിരി പേർക്ക് സംഭവിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന ഒരു അധ്യാപകൻ ഇങ്ങനെ ഏ ഒരു ഇടക്കാലത്ത് മുഴുവൻ ഈ മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു സംസാരിക്കുന്നത്. ഓ ഇനി ജീവിതത്തിലെല്ലാം ഇങ്ങനെ ഒത്തിരി കാലം ജീവിച്ചിട്ടുണ്ട്, ഇരിക്കുന്ന കാലത്ത് നല്ലത് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളും പറഞ്ഞ് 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 അവസാനം മരണത്തെ സ്വീകരിക്കുകയും ചെയ്ത്. ഇത് ഇന്നത്തെ കാലത്ത് തന്നെയല്ല കേട്ടോ, പണ്ട് കാലത്തുണ്ട്. കുമാരനാശാൻ ഇങ്ങനെ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ച, ബോട്ടപകടത്തിൽ മുങ്ങി മരിച്ച് കുമാരനാശാൻ ഹന്ത താഴുന്നു എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതിയിട്ടില്ലേ. പിന്നെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതിനെ കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ടെന്നാണ് പറയണത്. അതുപോലെ തന്നെയാണ് കുഞ്ചൻ നമ്പ്യാർ പേപ്പട്ടി വിഷബാധയേറ്റ് മരിക്കുന്നതെന്നാണ് പറയുന്നത്, അത് എഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ ഈ അറം പറ്റിയ പോലെ വാക്കുകൾ ഉപയോഗിച്ച് മരണം വരിച്ചവരുണ്ട്. അത് സിനിമാ ലോകത്തുണ്ട്, രാഷ്ട്രീയക്കാരുടെ ഇന്ദിരാഗാന്ധിയൊക്കെ മരണത്തെക്കുറിച്ച് ഒരിടത്ത് പ്രവചിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചിലർ പറയണേക്കല്ലേ, ഞാൻ ഈ നാടകം ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കണം മരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒത്തിരി പേര് അതേ തട്ടിൽ തന്നെ മരിച്ചു വീണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ. ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. നമ്മൾ ഹിന്ദു പുരാണത്തിൽ പറയുന്നത് എന്നാണെന്നറിയാവോ? ഹിന്ദുക്കളുടെ ഒരു വിശ്വാസം അനുസരിച്ച് നമ്മൾ ഈ നൂറ്റൊന്ന് തവണ നാമജപം ചൊല്ലുകയും ആയിരത്തൊന്ന് തവണ നാമജപം ചൊല്ലുകയൊക്കെ ചെയ്യൂലേ. അതായത് നാരായണ നാരായണ ഓം നമ ശിവായ ഏതാണെങ്കിലും ഇങ്ങനെ ചൊല്ലുമ്പം അത് ആവർത്തിച്ച് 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 പറയുമ്പോൾ അതിനൊരു പവർ കൂടി കൂടി വരുമെന്നാണ് പറയുന്നത്. അത് ഏത് സ്ഥലത്തിരുന്നാണോ നമ്മൾ പറയുന്നത് ആ സമയത്ത് നമ്മുടെ ഒരു ശക്തി ഭയങ്കരമായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് സാധനം നെഗറ്റീവ് ഏത് സമയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് പവർ കൂടി കൂടി വരും എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ രീതി അതങ്ങനെയാണ്. പ്രപഞ്ചം എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ റിസൾട്ട് തിരിച്ച് ഇരട്ടിയായിട്ട് നമുക്കിങ്ങ് തരും എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ നിയമം അതേ ഉള്ളൂ. നമ്മൾ നെഗറ്റീവാണ് കൊടുക്കണമെങ്കിൽ നെഗറ്റീവ് നമുക്ക് തിരിച്ചു തരും, പോസിറ്റീവാണ് കൊടുക്കണമെങ്കിൽ പോസിറ്റീവ് തിരിച്ചു തരും. നമ്മൾ ഈ ആയിരത്തൊന്ന് തവണ നാമജപം ആയിരത്തൊന്ന് തവണ ഈ ഇങ്ങനെയൊക്കെ ചൊല്ലുമ്പം നമ്മൾ പറയുന്നത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ അവരൊരു പവർ ഉണ്ടായി വരികയാണ്, ഒരു ദൈവീകത ഉണ്ടായി വരിക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നെഗറ്റീവ് പറയുമ്പോഴും. ഞാൻ രണ്ട് ഫ്ലാസ്ക് രണ്ട് കുപ്പികളിൽ ജാറുകളിൽ വെള്ളം എടുത്തു വെച്ചതിൻ്റെ ഒരു കഥ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കഥയല്ല, ഒറിജിനലായിട്ടാണ് ഒരു പരീക്ഷണം ജപ്പാനിൽ. രണ്ട് ജാറുകളിൽ വെള്ളം എടുത്തു വെച്ചു, ഒരെണ്ണത്തിൽ നെഗറ്റീവ് എഴുതി വെച്ചു, ഒരെണ്ണത്തിൽ പോസിറ്റീവ് എഴുതി വെച്ചു, ഒട്ടിച്ചു വെച്ചിട്ട് രണ്ടിനെ ഫ്രീസ് ചെയ്യാൻ വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എടുത്തു നോക്കിയപ്പം പോസിറ്റീവ് എഴുതിയതിനകത്തെ വെള്ളങ്ങൾ ഈ മഞ്ഞ് പുൾ തുള്ളികൾ മഞ്ഞിൻ്റെ പൂക്കൾ പോലെ നല്ല ഭംഗിക്കും ഇരുന്നു. നെഗറ്റീവ് എഴുതിയതെല്ലാം ചിന്ന ഭിന്നമായിട്ട് ഒക്കെയുള്ള വെള്ളത്തുള്ളികളും ആയിട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താണ് പുറപ്പെടുവിക്കുന്നത് അത് റിസൾട്ടായിട്ട് നമുക്ക് വരുള്ളൂ, അല്ലേ? നമ്മൾ പോസിറ്റീവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പോസിറ്റീവായിട്ട് തന്നെ തിരിച്ചു വരും. ഒരു ഉദാഹരണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മ എന്നെ ചിലർ മക്കളെയൊക്കെ ഇരുന്ന് നശിച്ചു പോവുള്ളൂ, ഒരു ഗതിയും പിടിക്കില്ല, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ മക്കൾ ഒരു കാലത്തും നന്നാവില്ല. മക്കൾ അതേപോലെ മക്കളെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മക്കളെക്കുറിച്ച് ദൂഷ്യവശം മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന ആ മക്കൾ പോകുന്ന വഴിക്കൊന്നും ഒരു ഗതി ഉണ്ടായിരിക്കില്ല. കാരണം നമ്മളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന എന്താ? ഒരു നെഗറ്റീവാണ്, അല്ലേ? അത് തന്നെയാണ് ഈ അറം പറ്റുക എന്നുള്ള വാക്കും. നമ്മുടെ വായിൽ നിന്നാണ് അത് വരുന്നത്. ഹിന്ദു പുരാണങ്ങളിലുണ്ട് തഥാസ്തു എന്ന് പറയുന്ന ഒരു ദേവി. തഥാസ്തു എന്ന് പറയുന്ന ദേവി നമ്മുടെ ചുണ്ടിൻ്റെ മുകളിലായിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് സംസാരിക്കുമ്പോഴും തഥാസ്തു എന്ന് ദേവി പറയും എന്ന് പറയും. തഥാസ്തു എന്ന് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കട്ടെ എന്നാണ്. അപ്പം നമ്മൾ നല്ലത് പറയുമ്പോഴും ദേവി ഇരുന്ന് പറയും തഥാസ്തു അതുപോലെ സംഭവിക്കട്ടെ. നമ്മൾ മോശം ഇരുന്ന് പറയുമ്പോഴും ദേവി ഇരുന്ന് പറയും തഥാസ്തു അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറയും. അത് ഏത് സമയത്ത് വേണേലും എപ്പോൾ വേണേലും നമ്മളിങ്ങനെ ആവശ്യമില്ലാത്തത് പറയുമ്പോൾ അത് സംഭവിക്കട്ടെ എന്ന് പറയും. അപ്പം നമുക്കതേ സംഭവിക്കുകയുള്ളൂ, നല്ലതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പോസിറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാലേ നമുക്ക് എപ്പോഴും എല്ലാവരും തന്നെ നമ്മൾ പറഞ്ഞ കേട്ടിട്ടുണ്ടോ, പോസിറ്റീവ് മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് മാത്രം പറയുക, പോസിറ്റീവ് കാര്യങ്ങളെ ആലോചിക്കാവുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? അതേ അത് സംഭവിക്കുകയുള്ളൂ എന്നൊരു ഉറപ്പായ കാര്യമാണ്. അതൊരു ഓറയാണ്. ആ ഓറയിൽ അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അതാ അതിൻ്റെ പ്രത്യേകത. ഞാൻ പറഞ്ഞില്ലേ, തഥാസ്തു എന്ന് പറയുന്ന ദേവി അത് സംഭവിക്കട്ടെ സംഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയുണ്ട് പിന്നെ എപ്പോഴും ഈ ചി ദുഷിച്ച ചിന്തകൾ, ഒന്നുമില്ലേ, എനിക്ക് വയ്യായ, എന്നെ എന്നെ ഒന്നും എപ്പോഴും പണമില്ല, എനിക്കതില്ല, ഇതില്ല, എനിക്ക് വയ്യ, അങ്ങനെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന് നോക്കിയാൽ നമുക്ക് ഏത് സമയം അതായിരിക്കും പരിപാടി. നമുക്ക് ഒന്നിനും പറ്റില്ല, നമുക്ക് പൈസയില്ല, ഒന്നുമില്ല. ആ സമയത്ത് എനിക്കെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ചോദിക്കും, പിന്നെ ഇല്ലാണ്ടിരുന്നിട്ട് ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാവുമെന്ന്. അവളെ അവിടെ നമ്മുടെ തഥാസ്തു പിന്നെയും പ്രവർത്തിക്കുന്നത്.
ചിന്തിച്ചു നോക്കിയേ, നാളെ രാവിലെ എണീക്കുമ്പം കടക്കാർ വീണ്ടും മുമ്പ് വരുമ്പം ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ വല്ലവരും അടി വെച്ച് തരില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ കടക്കാരോട് പറയാനല്ല, നമുക്കുണ്ടത് നമ്മുടെ മനസ്സിലാണ്, നമുക്കുണ്ടാകും എന്ന് ചിന്തിക്കാനുള്ള മനസ്സ് നമ്മൾ വെക്കേണ്ടത്. നാളെ നേരം വെളുക്കുമ്പോൾ നമുക്കതിനുള്ള മാർഗം കാണിച്ചു തന്നെ കാണും. നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് നമ്മൾ മാർഗം കണ്ടില്ല എന്ന് പറയണതിൽ യാതൊരു അർത്ഥമില്ല അല്ലേ? ഏഹ് നമ്മളറിയാണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കടവും വരുന്നതിനെ നമ്മൾ ചിന്തിക്കണം അല്ലേ? ഒരു കടവും നമ്മളറിയാതെയല്ല നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്, നമ്മൾ അറിഞ്ഞ് തന്നെയാണ് ഓരോ കടങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തി വയ്ക്കുന്നത്. അപ്പം നമ്മളത് വീട്ടാനുള്ള ബാധ്യസ്ഥരാണ്. പക്ഷേ നമുക്കൊരു സമയം കിട്ടും അത് വീട്ടാൻ, ഇല്ലേ? അപ്പം നമ്മൾ വീട്ടിലെന്ന് വെച്ചാൽ ഏത് സമയം കടവും കടവും കടം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കടം കൂടുകയേ ഉള്ളൂ, ഉറപ്പായ കാര്യമാണ്. ആ സമയത്ത് നമ്മളത് വീട്ടാനുള്ള മാർഗങ്ങളും ചിന്തിച്ച് പൈസ വരുന്ന മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന് നോക്കി നമ്മളിലേക്ക് പണം വന്നിരിക്കും. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നെഗറ്റീവ് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അത് ഏത് കാര്യത്തെക്കുറിച്ചാണേലും, നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണേലും മക്കളെക്കുറിച്ചാണേലും നമ്മളെക്കുറിച്ചാണേലും എന്ത് കാര്യത്തെക്കുറിച്ചാണേലും നമ്മൾ നെഗറ്റീവ് ചിന്തിക്കാതിരിക്കുക. ഇപ്പം അറം പറ്റുക എന്നുള്ള വാക്കിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പറയാം, എന്തോ ഒരു പേരാണെന്നറിയാം അങ്ങനെ അറം പറ്റിയ വാക്കുകൾ പറയുന്നത്. നമ്മൾ ചെറിയ കരിനാക്കെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? ചിലർ ചില കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സാധനം കരിഞ്ഞു പോയി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഏഹ് അതിൻ്റെ തന്നെ വേറെ വകഭേദമാണ്. വേറൊരു കാര്യം പറയും, ഗുളികൻ നാവേലിരിക്കുന്ന സമയമെന്ന് ചില ഹിന്ദുക്കളുടെ ഒരു ഇതുണ്ട്, ഗുളികൻ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടാന്ന് പറയും. ഏഹ് ഏതാണെങ്കിലും എന്തോ ഒരു ഒരു എനർജിയുണ്ട് ഈ അറം പറ്റുക എന്നുള്ളതിന്. നമ്മുടെ ചിന്തയും നമ്മുടെ എന്താ പറയണേ, നമ്മ സാഹിത്യ ഭാഷ പറയുകയാണെങ്കിൽ നമ്മൾ എഴുതുന്നതും നമ്മുടെ ചിന്തയും കൂടെ ഒന്നിച്ചു വരുന്ന ഒരു ടേണിങ് പോയിന്റിലാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അറം പറ്റുന്ന സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ പറയുന്നത്, ആ സമയത്തത് കൂടി യോജിക്കുമ്പോഴാണ് ആ സംഭവം അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യമില്ലാത്തൊന്നും സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയണതും ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഒന്നിച്ചു വരും, അപ്പോഴാണ് സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മൾ ആവശ്യമില്ലാത്തൊന്നും എപ്പോഴും നാവെടുത്ത് വളച്ച് പറയാതിരിക്കുക. നമ്മൾ പെട്ടെന്നൊരു ഇതിൽ നമ്മൾ വലിയ കേമാന്ന് ഓർത്തോണ്ട് നമ്മൾ പറയും, ഏ ഞാനില്ലെങ്കിലും ഇപ്പം അങ്ങോട്ട് ജീവിച്ചോളും, ഏ ഞാനിപ്പോൾ വേണമെന്ന് ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അതൊക്കെ നമ്മൾ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയാനൊരു സുഖമുണ്ട്. പക്ഷെ നമുക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലായിരിക്കും നാളെ ഈ ലോകത്തൊന്ന് പോകണമെന്നൊന്നും, ഇല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പം നമ്മൾ ഏത് സമയത്താണ് അത് രണ്ടും കൂടെ ഒന്നിച്ചു തന്നെ ഒരു ടേണിങ് പോയിന്റ് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ, ഇല്ലേ? അപ്പം അങ്ങനെയുള്ള വാക്കുകൾ, നെഗറ്റീവ് വാക്കുകളൊക്കെ പരമാവധി ഒഴിവാക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിന് വലിയ മുതൽ മുടക്കമുള്ള കാശൊന്നുമില്ലല്ലോ. ഒരു ജി എസ് ടി ആരും ഏർപ്പെടുത്തിയിട്ടില്ല അതിനൊന്നും. നമുക്കിഷ്ടം പോലെ നമുക്ക് പറയാം. നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കണതിന് ആരും നമ്മളെ എന്നാ പറയണേ, സെൻസർ ബോർഡിലൊന്നും നമ്മളെ കട്ട് ചെയ്യാനൊന്നും എടുക്കണമൊന്നുമില്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ നല്ലത് ചിന്തിക്കും. അപ്പം നമുക്ക് ഇങ്ങനത്തെയുള്ള അറം പറ്റുന്ന വാക്കുകളൊന്നും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. കുറച്ച് നാൾ നമ്മുടെ മനസ്സിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് പോസിറ്റീവ് ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് മാത്രമേ വരുള്ളൂ. നമ്മൾ നെഗറ്റീവ് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ ജെൻസൺ എന്ന് പറയുന്ന ആ പയ്യൻ സ്വയം വരുത്തി വെച്ച അപകടമാണെന്നാണ് ഞാൻ കേട്ടത്. കാരണം ആംബുലൻസിൻ്റെ പുറകെ വണ്ടി ഓടിച്ചു പോയി എതിരെ വന്ന ബസ്സിട്ട് ഇടിച്ചാണ് മരിച്ചു പോയത്. ആ പെങ്കൊച്ചിന് പരിക്ക് പറ്റി എന്ന് പറയണം. പക്ഷെ പോയത് ആ കൊച്ചിനല്ലേ, ആ പെങ്കൊച്ചിനല്ലേ അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ, ജീവിതത്തിൽ എന്തോരം വലിയ ദുഃഖം ആ പെങ്കൊച്ച് അനുഭവിച്ചില്ലേ. ആ പയ്യനോ പോയി. ഒന്ന് ഓർത്ത് നോക്കിയേ, ആ കുട്ടീന് ജീവിതകാലം മുഴുവൻ എന്തോരം ദുഃഖം ആയിരിക്കും അതിൻ്റെ മനസ്സിൽ. കുടുംബങ്ങളെല്ലാം പോയി, അതിൻ്റെ കൂടെ പ്രതിശ്രുത വരനായിട്ടിരുന്ന ആ പയ്യനും പോയില്ലേ. നമുക്കൊന്ന് അപകടം ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മളെപ്പോഴും റോഡ് സുരക്ഷ എപ്പോഴും മുൻക മുന്നിൽ കണ്ട് മാത്രമേ വാഹനം ഓടിക്കാവുള്ളൂ ഇല്ലേ. നമ്മൾ നമുക്കൊക്കെ ഒരു ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ഈസിയാണ് നമുക്ക് തോന്നും ഇല്ലേ. നമ്മൾ വണ്ടി ഓടിക്കണവരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ അത് ഇപ്പോഴത്തെ പയ്യന്മാർക്കൊക്കെ അതെ, വണ്ടി കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ വിചാരം എന്നാന്ന് വെച്ചാൽ അവർക്കെല്ലാം അറിയാം, ഒരു പേടിയില്ല, എല്ലാ സുരക്ഷാ നിയമങ്ങളും ഒക്കെ അവർ പാലിച്ച് അവർ ഓടിക്കണം, എങ്ങനെ പോയാലും എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിലാണ്. അതൊന്നുമല്ല, നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മുടെ നമ്മളും ഒരു ഭ്രാന്തൻ ഓടിയിലാണ്, എതിർവശത്തുനിന്ന് വന്നവർ അതിലേറെ ഭ്രാന്തന്മാരാണ് നമ്മൾ ചിന്തിച്ചപ്പോൾ ഏത് സമയം വേണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാം ഇല്ലേ. ഭ്രാന്ത് പിടിച്ചവർക്ക് ഇന്ന സ്ഥലത്തേക്കൊന്നൊന്നുമില്ലല്ലോ, അവരെ എപ്പോൾ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകാൻ പാടില്ലേ. അതുപോലെ ചിന്തിച്ച് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ. കൃത്യ അകലം പാലിച്ച് വേണം വണ്ടി ഓടിക്കാൻ ഇല്ലേ. നിർത്തേണ്ടടുത്ത് നിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം, ചുറ്റുവട്ടം നോക്കി വേണം വണ്ടി ഓടിക്കാൻ ഇല്ലേ. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയൊക്കെയാണോ? പിള്ളേർ ആ ഒറ്റയടിക്ക് അങ്ങ് പോവുള്ളൂ. ഏതെങ്കിലും ഒരു ആംബുലൻസ്, ആംബുലൻസിൻ്റെ ഒന്നും പുറകെ പോകരുതെന്ന് നിയമമുള്ളതാണ്. ആംബുലൻസിൻ്റെ പുറകെ ചില മന്ത്രിമാരൊക്കെ പോകുന്ന കണ്ട കൃഷ്ണ നമ്മൾ അന്തം വിട്ടു പോകും. ഈ തിരുവനന്തപുരം സൈഡിലേക്കൊന്നും പോകാൻ പോലും പറ്റില്ല മന്ത്രിമാരെ തട്ടിയിട്ട്. അവർ പോകുമ്പോൾ ഒരു പതിനഞ്ച് എസ്കോർട്ട് വണ്ടികളാണ് ഇങ്ങനെ പോകുന്നത്. റോഡ് മുഴുവൻ ബ്ലോക്കാക്കി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞ സങ്കടം തോന്നും. അതിൻ്റെ അങ്ങനെയുള്ളതിൻ്റെ പുറകെ വെച്ച് പിടിപ്പിച്ച് പോകുന്ന എത്രയോ വണ്ടിക്കാരുണ്ടെന്നറിയാവോ? ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൃശ്ശൂർ പോയപ്പോൾ ഇങ്ങനെ ഒരു ബസ്, ഒരു പ്രൈവറ്റ് ബസ് ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് റോങ് സൈഡ് കയറി ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അവസാനം ഞങ്ങൾ പോയ വണ്ടി വെട്ടിച്ചിട്ടുണ്ടല്ലോ, രണ്ട് മൂന്ന് സിസ്റ്റർമാരും കുറേ പിള്ളേരും കൂടെ റോഡിൻ്റെ സൈഡ് അവരടുത്ത കാനയിലേക്ക് എടുത്തിയാടി രക്ഷപ്പെടുക. ഈ വണ്ടി നമ്മൾ പോയ വണ്ടി വിലങ്ങം കൊണ്ട് റോഡിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തണമെന്ന്. കാരണം ബസ് വന്ന് ഇടിക്കൂ എന്നുള്ള രീതിയിലാണ് വന്ന് കടന്നു പോകുന്നത്. ഇങ്ങനത്തെ ഡ്രൈവിങ്ങിനൊക്കെ എവിടുന്ന് ലൈസൻസ് കിട്ടണമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. തൃശ്ശൂർ വെച്ചുള്ള സംഭവം ഞാനീ പറഞ്ഞത്. ഞങ്ങൾ പോയ വഴി തൃശ്ശൂർ മുഴുവൻ ഇങ്ങനത്തെ ഡ്രൈവിംഗ് ആണ്. അപ്പം ഞങ്ങൾ ഓർത്തു ആ തൃശ്ശൂരൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്താലായിരിക്കും ലൈസൻസ് കിട്ടുള്ളായിരിക്കും. എന്നാ സ്പീഡിലാണെന്നറിയാവോ വാഹനം ഓടിക്കുന്നത്? ഒരു അന്തോ ഇല്ല കുന്തോ ഇല്ലാത്ത രീതിയിലാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ അപകടം എങ്ങനെ വരാണ്ടിരിക്കുമെന്ന് ഓർത്തു നോക്കി.
ഓവർടേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂ, വണ്ടി ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുക. അപ്പോൾ എതിർവശത്ത് നിന്ന് കയറി വന്ന് ഈ വശത്ത് വണ്ടി ഇച്ചിരി കുറവായപ്പം ഇതിലേ തന്നെ കയറി വന്നങ്ങ് പോവുക. കടന്നു പോകാൻ സ്ഥലമുണ്ടോ എന്ന് പോലും നോക്കുന്നില്ല. ഭയങ്കര ഒച്ചയ്ക്ക് ഹോണടിച്ച് ഇങ്ങനെ അങ്ങ് പോയേക്കുവാണ്. അതാണ്. അപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നാല് വട്ടം ചിന്തിച്ചിട്ട് പോവുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ ചുറ്റുവട്ടം നോക്കുക. എപ്പോഴും നമ്മൾ നമ്മുടെ സൈഡ് വശമൊക്കെ നമ്മൾ ശ്രദ്ധിച്ച ശേഷം മാത്രം വണ്ടി ഓടിക്കുക. ഒരു സ്കൂട്ടറുകാരനോ ഒരു കുട്ടിയാണെങ്കിലോ അല്ലെങ്കിൽ ആ എന്ത് സംഭവം വേണേലും വട്ടം ചാടാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അതുമൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ നേരത്ത് നമ്മൾ പരമാവധി വണ്ടിയുടെ സൈഡ് ചേർന്ന് നിന്ന് നോക്കി നോക്കി ശേഷം നമ്മുടെ റോഡ് ക്ലിയർ ആയ ശേഷം കടന്നു പോകാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ഇതെന്തോരം അപകടങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നതല്ലേ. പോയി കഴിഞ്ഞിട്ട് ഒരു നിമിഷം നമുക്ക് ചിലപ്പം നമുക്ക് പത്ത് മിനിറ്റ് മുമ്പ് ചെല്ല ചെല്ല ചെല്ലെത്താൻ പറ്റുമായിരിക്കും സ്പീഡിൽ പോയാൽ. പക്ഷേ നമ്മൾ അഞ്ച് മിനിറ്റ് താമസിച്ചാലും നമ്മുടെ ജീവനല്ലേ വില, ശരിയല്ലേ? നമ്മളിച്ചിരി പതുക്കെ പോയി അഞ്ച് മിനിറ്റ് താമസിച്ചു പോയി എന്നോർത്ത് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ജീവനുണ്ടല്ലോ. നമ്മൾ പത്ത് മിനിറ്റ് മുമ്പേ ചെന്നിട്ട് നമ്മുടെ ജീവൻ പോയി കഴിഞ്ഞിട്ടുണ്ട് എന്ത് എന്ത് അതുകൊണ്ട് എന്താ നമുക്ക് ഇരിക്കണ ഒരു ഗുണം ഇരിക്കണത് ഇല്ലേ? ആർക്ക് പോണു ഇല്ലേ? ദുഃഖിക്കാൻ കുറച്ച് പേര് ലോകത്ത് എപ്പോഴും ഉണ്ട്. അതും അവർക്ക് മാത്രമല്ലേ പോകുന്നുള്ളൂ. അപ്പം ഞാനീ പറഞ്ഞത് അറം പറ്റുക എന്നുള്ള വാക്ക്. അപ്പം നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, പോസിറ്റീവായിട്ട്. ഒരു നിസ്സാര കാര്യം പോലും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. എപ്പോഴും പോസി എപ്പോഴും ഒരു പ്രാർത്ഥന, ഒരു ചെറിയ എവിടെ ഇറങ്ങുമ്പോഴും ഒരു ചെറിയ പ്രാർത്ഥന, വണ്ടി യാത്ര ചെയ്യുമ്പോഴും ഒരു പ്രാർത്ഥന, എല്ലാം നമ്മുടെ കൈപ്പിടിയിലാണെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. അപ്പം അങ്ങനെയൊക്കെ ഒരു ജീവിതമാണെങ്കിലുണ്ടല്ലോ നമുക്ക് കുറച്ചൊക്കെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും ഇല്ലേ? അപ്പം എനിക്ക് സത്യം പറഞ്ഞ ഇന്നലെ ആ കൊച്ചിനെ വീഡിയോ ഇങ്ങനെ ടി വിയിലൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ആ പെങ്കൊച്ചിനെ ശ്രുതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ, പിന്നെ ആ അവൾ ഒരു ബോൾഡായ രീതിയിൽ ഇനി ദുഃഖം മറ്റുള്ളവരെ അറിയിക്കണ്ടെന്ന് ഓർത്തിട്ടാണോ എന്തോ അറിയില്ല, എങ്കിലും അതിനെല്ലാം ധൈര്യവും ദൈവം കൊടുക്കട്ടെ അല്ലേ എന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും.